Hello and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ Flipkart ൽ നിന്ന് കുറച്ച് നൈറ്റ് വിയേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട്, എനിക്ക് തോന്നുന്നു 5 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ Flipkart ൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പണ്ട് ഒരു തവണ എനിക്ക് ഒരു 3 പ്രോഡക്റ്റ് ഞാൻ Flipkart ൽ നിന്ന് വാങ്ങിച്ച് 3 പ്രോഡക്റ്റും എനിക്ക് വൻ പരാജയമായിരുന്നു. അതിനുശേഷം ഞാൻ Flipkart ൽ നിന്നുള്ള ഷോപ്പിംഗ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പം കുറേ ഇൻഫ്ലുവൻസേഴ്സും Flipkart ലെ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചിട്ട് റിവ്യൂ ഇടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതാണെന്ന് ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പൊ ഞാൻ Flipkart ൽ നിന്ന് ഒരു 4 നൈറ്റ് വിയേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 500 ബിലോ വരുന്ന 4 നൈറ്റ് വിയേഴ്സ് ആണ്. എനിക്ക് തോന്നുന്നു രണ്ടെണ്ണത്തിന് 350 ആ ഒരു റേഞ്ച് ആയിരുന്നു. ഇപ്പം പ്രൈസ് കുറച്ച് കൂടിയിട്ടുണ്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോഴ്. അപ്പം ആ ഒരു റേഞ്ചിൽ വരുന്ന 4 നൈറ്റ് വിയേഴ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ welcome to our family. Video മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. പിന്നെ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
Thinking in my past, thinking in my dreams. Musical I was young and dreaming.
അപ്പൊ നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഞാനിത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യത്തെ സെറ്റ് ഇതാണ് കേട്ടോ. ഇതില് രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. ഇതൊരു 350 റേഞ്ചിൽ വരുന്ന രണ്ടെണ്ണത്തിന്റെ സെറ്റ് ആയിരുന്നു. പക്ഷെ ഇതിൽ ഇപ്പൊ പ്രൈസ് കാണിക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ 473 മറ്റാണ് ഇപ്പൊ ഇതിന്റെ പ്രൈസ് റേഞ്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമേ. Flipkart ലാണെങ്കിലും എല്ലാ ഓൺലൈൻ സൈറ്റിലും എപ്പോഴും ഇങ്ങനെ പ്രൈസ് റേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരി ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക കേട്ടോ. നിങ്ങൾ ആഡ് ചെയ്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കാർട്ടിൽ കയറി നോക്കിയാൽ മതി. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മിക്കവാറും പ്രോഡക്റ്റ് വാങ്ങാറുള്ളത്. അതല്ലെങ്കിൽ ഒന്ന് രണ്ട് സൈറ്റ് ഇപ്പൊ Flipkart ലും ആമസോണിലും എല്ലാത്തിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എവിടെയാണ് റേഞ്ച് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഇതാണ് ആദ്യത്തെ സെറ്റ്. ഇത് കോട്ടൺ എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ കോട്ടൺ അല്ല, ഇത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്ര കട്ടി തോന്നിക്കുന്നില്ല എനിക്ക്. പക്ഷെ എനിക്കിതൊരു ലൈക്ര മെറ്റീരിയൽ പോലാണ് കേട്ടോ തോന്നുന്നത്. ഇതാ ഇങ്ങനെ വലിയുന്ന ടൈപ്പാണിത് കണ്ടോ. പക്ഷെ എനിക്കിതിന്റെ ഈ ഒരു ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രിന്റഡ് ആണ് വന്നേക്കുന്നത്. ഇതേപോലെ റാബിറ്റിന്റെ പ്രിന്റഡ് ആണ് വന്നേക്കുന്നത്. പിന്നെ ഞാനിവിടെ സൈഡിൽ ഇട്ടിട്ടുള്ള ഫോട്ടോയും കൂടെ കാണിക്കാം കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സ്മോൾ സൈസ് ആയിരുന്നു കേട്ടോ. പിന്നെ സൈഡിൽ ഇതേപോലെ പോക്കറ്റ് വരുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ ടോപ്പ്. എനിക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടമായി കേട്ടോ. അടുത്തത് ഇതാണ്. ഇത് വൈറ്റിനകത്ത് ഇങ്ങനെ മൾട്ടി കളർ വരുന്ന രീതിയിലാണ് ഉള്ളത്. ഇത് നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പം ആക്ച്വലി വൈറ്റ് ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പക്ഷെ അപ്പൊ കണ്ടപ്പോ എനിക്ക് ആ ഒരു ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിലും സെയിം മറ്റേതിന്റെ മെറ്റീരിയൽ പോലെ തന്നെ ഇങ്ങനെ വലിയുന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ്. ലൈക്ര കൈൻഡ് ഓഫ് ഒരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്നാണ് ഇത് അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ലൈക്ര കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇത് നല്ലതായിരിക്കും. കട്ടിയില്ലാത്ത ഡ്രസ്സ് ആയതുകൊണ്ട് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഈ ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഇത് എടുത്തത്. ഇതിനും പാൻസിന് പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഇതിന് എലാസ്റ്റിക്കിന്റെ കൂടെ തന്നെ ഇങ്ങനെ കെട്ടാനുള്ള വള്ളിയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വൈറ്റ് നൈറ്റ് വിയർ ഇല്ലേ, അതിന്റെ ഈ ഒരു പാന്റിന് അടിയിൽ ഇതേപോലെ ഇങ്ങനെ എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സെറ്റിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിഴലടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ തന്നെ നിഴലടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആദ്യത്തെ സെറ്റ് അത് രണ്ടുമായിരുന്നു. ഇനി അടുത്ത സെറ്റ് നമുക്ക് നോക്കാം. ഇത് മറ്റേതിനേക്കാളും കുറച്ചും കൂടി പ്രൈസ് റേഞ്ച് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു 450 ബിലോ ആണ്, 400 എബോ ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതെങ്ങനെയുണ്ടോ നമുക്കൊന്ന് നോക്കി നോക്കാം. ആദ്യത്തേത് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ഇതും ആ സെയിം ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ലൈക്ര മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു കുറച്ചും കൂടെ മറ്റേതിനേക്കാളും ഒരു ഇത്തിരിയും കൂടെ കട്ടി തോന്നിക്കുന്നുണ്ട് ഇതിന്. അത്രേ ഉള്ളൂ വ്യത്യാസം. സെയിം മെറ്റീരിയൽ ആണ്, ഇങ്ങനെ വലിയുന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ഒരു പാറ്റേൺ പ്രിന്റഡ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേൺ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിനും ഇതേപോലെ തന്നെ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ രണ്ട് പോക്കറ്റ് ആണ് വരുന്നത്. ആ സെയിം പ്രൈസ് റേഞ്ചിൽ തന്നെ ഉള്ളതായിരുന്നു ഇത്. എല്ലാം കുറച്ച് ഈ ഒരു പാറ്റേൺ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. ഇത് ബ്ലൂ ആണ്. ബ്ലൂവിനകത്ത് ഇതേപോലെ ഒരു ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതിനും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പോക്കറ്റ് ഉണ്ട്. സെയിം ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. ലൈക്ക് ഒരു 450 ബിലോ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ രണ്ടാമത്തെ സെറ്റിലുള്ളതാണ് കേട്ടോ ഇഷ്ടമായത്. കണ്ടോ, ഇതും പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു 4 സെറ്റാണ് Flipkart നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആദ്യത്തെ 2 സെറ്റ് അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ അത് ഓക്കെ ആണ്. 350 റുപ്പീസ് അല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ട് അത് ഓക്കെയാണ്. പിന്നെ അത് നിഴലടിക്കുമോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. ഇത് പക്ഷെ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ മറ്റേതിനേക്കാളും കുറച്ചും കൂടെ കട്ടിയുണ്ട്. പക്ഷെ ആ സെയിം ലൈക്ര മെറ്റീരിയൽ തന്നെ ആണ് വരുന്നത്. ഇങ്ങനെ വലിയുന്ന ടൈപ്പ് ബനിയൻ ടൈപ്പ് ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും മറ്റേതിനേക്കാളും കുറച്ചും കൂടി ഒരു കട്ടി എനിക്ക് തോന്നിക്കുന്നുണ്ട്. ആ പ്രൈസ് റേഞ്ചിൽ അതിന്റെ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടായിരിക്കും ആ ഒരു മെറ്റീരിയലിലാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഡിഫറൻസ് കാണുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഞാൻ എന്തായാലും ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും ഞാൻ പണ്ട് വാങ്ങിച്ചതിനെ വെച്ച് നോക്കുമ്പോൾ ഫ്ലിപ്കാർട്ട് ഇപ്പം നല്ല ഭേദമാണെന്ന് എനിക്കും തോന്നിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കും. ബൈ.